അറുപത്തഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ടുകളുമായി റോയൽ ഹോം അപ്ലയൻസസിൽ ഓഫറുകളുടെ പൊടിപൂരം. Royal Home Appliances, main road, Chelakkara, Ambalanada, Pazhayannur.
B J P Mahila Morcha Chelakkara മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ pazhayannur വെള്ളാർക്കുളം നിഷ ശശി ദമ്പതികൾക്ക് നിർമ്മിച്ചു നൽകിയ വീടിന്റെ താക്കോൽദാന ചടങ്ങ് നടന്നു. മുൻ കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി വി മുരളീധരൻ പുതിയ വീടിന്റെ താക്കോൽ കുടുംബത്തിന് കൈമാറി.
മഹിളാ മോർച്ച മണ്ഡലം പ്രസിഡന്റ് ജിജിമോൾ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ബി ജെ പി ജില്ലാ പ്രസിഡന്റ് കെ അനീഷ് കുമാർ, ജില്ലാ ജനറൽ സെക്രട്ടറി ജസ്റ്റിൻ ജേക്കബ്, ജില്ലാ vice president A N Rajesh, Chelakkara മണ്ഡലം പ്രസിഡന്റ് പി എസ് കണ്ണൻ, ചെറുതുരുത്തി മണ്ഡലം പ്രസിഡന്റ് ആർ രാജ്കുമാർ, സംസ്ഥാന കൗൺസിൽ അംഗം പി കെ മണി, മണ്ഡലം general secretary T C Prakashan, K Balakrishnan, Mahila Morcha മണ്ഡലം general secretary Sunitha Suresh Babu, Vijith Warrier, P Krishnakumar, Pazhayannur area president Sanjith Thankappan, S C Morcha മണ്ഡലം president Keshavan, Thiruvilwamala B J P panchayat committee president Sheela Panicker, Chelakkara area president Karthikeyan, Kondazhy B J P panchayat committee president Hariharan, Pulakode area president V Giri, Elanad area president Vinod തുടങ്ങിയവർ പങ്കെടുത്തു.
ഈ പ്രദേശത്തെ നല്ലവരായിട്ടുള്ള നാട്ടുകാരെല്ലാവരും ചേർന്നുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടിയും മഹിളാ മോർച്ചയും മുൻകൈ എടുത്തുകൊണ്ട് നിർമ്മിച്ചിട്ടുള്ള വീടിൻ്റെ താക്കോൽദാനം നടത്താൻ ഇന്ന് എനിക്ക് അവസരം ലഭിച്ചു എന്നുള്ളത് വളരെ സന്തോഷമുണ്ട്.
Right vision news, Pazhayannur.
Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.